അപ്പോൾ ലവ് ജിഹാദിനെ സംബന്ധിച്ചും വളരെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. കേരളത്തിൽ അതിപ്പോഴും സജീവമായിട്ട് നടക്കുന്നു എന്നുള്ളത്. ഇസ്ലാമിക മതവിശ്വാസം അനുസരിച്ച് ഒരു മുസ്ലിം അമുസ്ലിമിനെ വിവാഹം കഴിക്കണമെങ്കിൽ ആ വിവാഹത്തിന് മുൻപേ തന്നെ അവരെ മതം മാറ്റിയേ പറ്റൂ. ആസ് പെർ ഖുറാൻ അതാണ് നിയമം. ഹിന്ദുക്കളിൽ ജാതിയുടെ പേരിലുള്ള പ്രശ്നത്തെക്കാൾ കൂടുതൽ പരസ്പരമുള്ള വിദ്വേഷവും പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസവും മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ് എസ് ഡി പി ഐ എന്ന് എല്ലാവർക്കും അറിയാം. ക്ഷേത്രഭരണം കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കുക, ക്ഷേത്രവിരുദ്ധമായ പരിപാടികൾ ക്ഷേത്രത്തിൽ കൊണ്ടുവരിക. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ക്ഷേത്ര കമ്മിറ്റി ഭരണം വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കടക്കൽ. മതേതരത്വം ഹിന്ദുക്കളുടെ ചെലവിൽ മാത്രം നടപ്പാക്കേണ്ടതാണ് എന്നുള്ള ഒരു സ്ഥിതിവിശേഷം അത് ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വരുന്നു. ക്ഷേത്രങ്ങളുടെ ഭരണ നേതൃത്വത്തിലേക്ക് വരണം. ക്ഷേത്രങ്ങളുടെ ഭരണ നേതൃത്വത്തിൽ വരുന്ന സമയത്ത് പല കമ്മിറ്റികളും നടക്കുന്നത് അവിടുത്തെ ഏരിയ സെക്രട്ടറിയുടെയോ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ആഭിമുഖ്യത്തിലാണ്.
അതെ,
അവരാണ് പരിപാടികൾ നിശ്ചയിക്കുന്നത്. ക്ഷേത്രങ്ങളോടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമീപനം തീർത്തും നിഷേധാത്മകമായിരുന്നു. അതിനെതിരായ നിലപാടാണ് വിശ്വ
അല്ല, ഇ എം എസ് തന്നെ തുറന്ന് പറഞ്ഞതല്ലേ അല്ലേ?
തീർച്ചയായിട്ടും ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്നുള്ളത് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള നേതാവല്ലെങ്കിലും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് അവർ തന്നെയാണ്.
നമസ്തേ, മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ആർ വി ബാബുവാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
മറുപടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നു ഏപ്രിൽ നാല് മുതൽ ആറ് വരെ അല്ലേ?
അതെ അതെ.
പ്രധാന കാര്യപരിപാടികൾ എന്തൊക്കെയാണ്?
ഇത്തവണ പാലക്കാടാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. നാല് അഞ്ച് ആറ് തീയതികളിൽ പാലക്കാട് മൂന്ന് ദിവസത്തെ സമ്മേളനമാണ് നടക്കുന്നത്. പതിവ് പോലെ നാലാം തീയതി നമ്മൾ സാധാരണഗതിയിൽ നടക്കുന്ന പോലെ കേരളത്തിലെ ഹിന്ദു സംഘടനകളെ മുഴുവൻ നമ്മൾ സമ്പർക്കത്തിൽ സമ്പർക്കം ചെയ്യുകയും അവരെ പ്രതിനിധീകരിച്ച് ഹിന്ദു സംഘടനാ നേതാക്കന്മാർ സാധാ എല്ലാ വർഷവും നടന്നു വരുന്നതാണ്. ഒരു നൂറ്റി അൻപത് ഓളം സംഘടനകളെ പ്രതിനിധീകരിച്ചെങ്കിലും ഹിന്ദു നേതാക്കന്മാർ വരും. അഞ്ച് ആറ് തീയതികളിൽ ഹിന്ദു ഐക്യവേദിയുടെ താലൂക്ക് തല പ്രവർത്തകന്മാർ, മഹിളാ ഐക്യവേദിയുടെ താലൂക്ക് തല പ്രവർത്തകന്മാർ, ഏകദേശം ഒരു ആയിരത്തോളം പേര് പങ്കെടുക്കുന്ന സമ്മേളനമാണ് നാല് അഞ്ച് ആറ് തീയതികളിൽ നടക്കുക. അങ്ങനെ മൂന്ന് നാല് അഞ്ച് ആറ് തീയതികളിലായിട്ട് മൂന്ന് ദിവസം സമ്മേളനം നടക്കും. ഇതോട് ബന്ധപ്പെട്ട് തന്നെ നമ്മളൊരു മൂന്ന് വിഷയം എടുത്തിട്ട് ഒരു സെമിനാർ ഏപ്രിൽ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായിട്ട്. ഒന്ന് കേരളത്തെ ബാധിച്ചിട്ടുള്ള ലഹരി എന്നുള്ള വിഷയം, കേരളത്തിലെ യുവാക്കൾ അതേപോലെ കുട്ടികൾ ഒക്കെ അടക്കം ബാധിക്കുന്നൊരു പ്രശ്നമായിട്ട് അത് വളരെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയം. രണ്ട്, കേരളത്തിൽ നിന്ന് ഒരുപാട് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ നമ്മുടെ കേരളത്തിൽ കേരളത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയെ തന്നെ അപകടത്തിലാക്കുന്ന തരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇല്ലീഗലായിട്ടുള്ള നുഴഞ്ഞുകയറ്റം, ബംഗ്ലാദേശി പൗരന്മാരുടെ പ്രശ്നം, അപ്പോൾ അത് നമ്മുടെ ഒരു വിഷയമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. മൂന്നാമത് സനാതനധർമ്മം എന്നൊരു വിഷയമാണ്. സനാതനധർമ്മത്തിനെതിരായിട്ടുള്ള വലിയ വ്യാപകമായ പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ഈ മൂന്ന് വിഷയങ്ങൾ സെമിനാറിൻ്റെ വിഷയമായിട്ട് തിരഞ്ഞെടുത്ത് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പലരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു സെമിനാർ. ഇതാണ് ഈ വർഷത്തെ നമ്മുടെ സമ്മേളനത്തിൻ്റെ പൊതുവായ രൂപം.
ക്ഷേത്രങ്ങളെ പിടിച്ചെടുക്കാനുള്ള വ്യാപകമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ. ഇപ്പോഴാണെങ്കിൽ ഈ ക്ഷേത്രോത്സവങ്ങളെപ്പോലും അധിക്ഷേപിക്കുന്ന രീതിയിൽ, അവഹേളിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു വളരെ സജീവമായിട്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കടക്കൽ ദേവി ക്ഷേത്രത്തിൽ വിപ്ലവ ഗാനങ്ങൾ ആലപിച്ചു. ബാക്ക് ഡ്രോപ്പിൽ ഡി വൈ എഫ് ഐയുടെയും അതുപോലെ സി പി എമ്മിൻ്റെയും ഒക്കെ പതാകകൾ അത് കാണിക്കുകയും ചെയ്തു എൽ ഇ ഡി വാളിൽ. പക്ഷേ എന്തായാലും ഹൈക്കോടതിയുടെ ഇടപെടൽ പെട്ടെന്ന് തന്നെ ഉണ്ടായത് അല്ലേ,
തീർച്ചയായും തീർച്ചയായും ഭക്തജനങ്ങളെ, കേരളത്തിലെ വിശ്വാസികളെ അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന കുറേ സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് നന്നായി.
ക്ഷേത്രങ്ങളോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്ന സമീപനം, പഴയകാല സമീപനം എല്ലാവർക്കും അറിയാം. ക്ഷേത്രവിശ്വാസത്തിനും ക്ഷേത്ര ആചാരങ്ങളോടുമൊക്കെയുള്ള പാർട്ടിയുടെ നിലപാട്, അതിനോട് അകന്നു നിൽക്കുന്ന സമീപനവും അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സമീപനവും അതിനെതിരായിട്ടുള്ള പ്രചരണങ്ങൾ വലിയ തോതിൽ അഴിച്ചുവിടുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പഴയ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികരായിട്ടുള്ള കലാകാരന്മാർ, ഇപ്പോൾ സാംബശിവൻ അല്ലെങ്കിൽ കെടാമംഗലം സദാനന്ദൻ അല്ലെങ്കിൽ കെ പി എസ് സി പോലുള്ള നാടകവേദികൾക്ക് ക്ഷേത്രത്തിൽ വന്ന് നടത്തുന്ന കലയുടെ പേരിൽ നടത്തിക്കൊണ്ടിരുന്ന പ്രചരണങ്ങൾ മുഴുവൻ ക്ഷേത്രവിശ്വാസത്തിനെതിരായിരുന്നു. ഇപ്പോൾ ഭഗവാൻ കാലുമാറുന്നു എന്നുള്ള നാടകം നമുക്ക് നമ്മുടെ ഓർമ്മയിലുണ്ട്.
അതെ അതെ
ഈ സാംബശിവൻ്റെ പ്രസംഗങ്ങൾ, ആ കഥാപ്രസംഗം അമ്പലത്തിലാണ്, പക്ഷേ കഥാപ്രസംഗം അമ്പലത്തിലാവുമ്പോൾ പോലും അത് ക്ഷേത്രവിശ്വാസത്തിനെതിരായിട്ടും ആചാരങ്ങൾക്ക് അതിനെ പരിഹസിച്ചുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും ഒക്കെയാണ് കഥാപ്രസംഗങ്ങൾ നടക്കുക. അപ്പോൾ പണ്ട് മുതലേ ക്ഷേത്രങ്ങളോടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമീപനം തീർത്തും നിഷേധാത്മകമായിരുന്നു. അതിനെതിരായ നിലപാടാണ് വിശ്വ
അല്ല, ഇ എം എസ് തന്നെ തുറന്ന് പറഞ്ഞതല്ലേ അല്ലേ?
തീർച്ചയായിട്ടും ക്ഷേത്രം, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്നുള്ളത് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള നേതാവല്ലെങ്കിലും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് അവർ തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് നടക്കാതെ വന്നു കേരളത്തിൽ. സത്യത്തിൽ കേരളത്തിൽ ക്ഷേത്രങ്ങളോടുള്ള ആഭിമുഖ്യം ജനങ്ങൾക്ക് വർദ്ധിക്കുകയാണ് ചെയ്തത്. ഈ പ്രചരണങ്ങളൊക്കെ ഉണ്ടായിട്ടും കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരുടെ വീടുകളിൽ നിന്ന് പോലും പാർട്ടി സഖാക്കന്മാർ പോലും ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവരുടെ മുമ്പിൽ ആകെ പിന്നെ ഒരു വഴിയുള്ളൂ, ക്ഷേത്രങ്ങളിൽ കടന്നുകൂടുക. ക്ഷേത്രങ്ങളിൽ കടന്നുകൂടിയിട്ട് അതിനകത്ത് നിന്നുകൊണ്ട് ക്ഷേത്രങ്ങളെ തകർക്കുക. അപ്പോൾ പുറത്ത് നിന്ന് ചെയ്യാൻ പറ്റാത്തത് അകത്ത് കടന്നിട്ട് ചെയ്യുക എന്നുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അവരാദ്യം എന്ത് തീരുമാനിച്ചെന്ന് വെച്ചാൽ, ഇപ്പോൾ ദേവസ്വം ബോർഡുകളുടെ ക്ഷേത്രങ്ങൾ, ദേവസ്വം ബോർഡ്, അതേപോലെ പാർട്ടി സംവിധാനങ്ങൾ, പോലീസിനെയൊക്കെ ഉപയോഗിച്ചിട്ട് ക്ഷേത്രങ്ങളിൽ നിന്നും ഇതുവരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഹിന്ദു സംഘടനകളെ മുഴുവൻ പുറത്താക്കി. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ചരിത്രം എടുത്താൽ ഈ പറഞ്ഞ പോലെ ഈ കമ്മ്യൂണിസ്റ്റ് സ്വാധീനം കൊണ്ട് ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരു കാലത്ത് ഭക്തജനങ്ങൾ അകന്നു നിൽക്കുകയോ ക്ഷേത്രങ്ങൾ തകർന്ന് തരിപ്പണമായി കിടന്ന സമയത്ത് ക്ഷേത്രങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ഭക്തജന സംഘടനകളുണ്ട്. ക്ഷേത്ര സംരക്ഷണ സമിതി പോലുള്ള സംഘടന, അയ്യപ്പ സേവാ സംഘം, വിശ്വ ഹിന്ദു പരിഷത്ത്, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഘടനകൾ ക്ഷേത്രങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സംഘടനകളുടെ പ്രവർത്തനത്തെയൊക്കെ ഇവർ ക്ഷേത്രങ്ങളിൽ നിന്ന് അകറ്റി ഒഴിവാക്കി. ക്ഷേത്ര സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ ഒഴിവാക്കി. ഇപ്പം കാവി ഇതെല്ലാം ക്ഷേത്രങ്ങളിൽ കെട്ടാൻ പാടില്ല എന്ന് സർക്കുലർ ഇറക്കി.
അതെ,
അപ്പോൾ ദേവസ്വം ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ടും അതേപോലെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുമൊക്കെ ഇതങ്ങ് നടപ്പാക്കി. മതപാഠശാലകൾ പോലും ഇപ്പം പേരിന് പോലും നടക്കാത്ത അവസ്ഥയായി. അപ്പോൾ ക്ഷേത്രത്തിനോട് ആഭിമുഖ്യം ഉണ്ടാക്കുന്നത് ഒന്നും തന്നെ ക്ഷേത്രത്തിൽ നടക്കണ്ട എന്നൊരു തീരുമാനിച്ചു. മറ്റൊന്ന്, ഈ കമ്മിറ്റികൾ ആസൂത്രിതമായി പിടിച്ചടക്കുന്ന സമീപനമുണ്ട്, ഉപദേശക സമിതികൾ.
ഉപദേശക സമിതി.
ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലൊക്കെ പാർട്ടിയുടെ നയമായിട്ട് സ്വീകരിച്ചു. അതായത് ക്ഷേത്ര കമ്മിറ്റികളിൽ കടന്നുകൂടണം, ക്ഷേത്ര കമ്മിറ്റികൾ ഭര അതിൻ്റെ ഭരണ നേതൃത്വത്തിലേക്ക് വരണം, ക്ഷേത്രങ്ങളുടെ ഭരണ നേതൃത്വത്തിലേക്ക് വരണം. ക്ഷേത്രങ്ങളുടെ ഭരണ നേതൃത്വത്തിൽ വരുന്ന സമയത്ത് പല കമ്മിറ്റികളും നടക്കുന്നത് അവിടുത്തെ ഏരിയ സെക്രട്ടറിയുടെയോ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ആഭിമുഖ്യത്തിലാണ്.
അതെ,
അവരാണ് പരിപാടികൾ നിശ്ചയിക്കുന്നത്. ക്ഷേത്രോത്സവം വരുന്ന സമയത്ത് ആരൊക്കെ വന്ന് പ്രസംഗിക്കണം, ആരൊക്കെ ആരെ എന്തൊക്കെ പരിപാടി വേണം എന്ന് നിശ്ചയിക്കുന്നത് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്, അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലാണ്. അപ്പോൾ ക്ഷേത്രങ്ങൾ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കുന്ന ഒരു സമീപനം, ക്ഷേത്രഭരണം കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കുക, ക്ഷേത്രവിരുദ്ധമായ പരിപാടികൾ ക്ഷേത്രത്തിൽ കൊണ്ടുവരിക. അപ്പോൾ അവർ പടിപടിയായിട്ട് ഓരോ കാര്യങ്ങളും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്നു. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ കടക്കൽ ക്ഷേത്രത്തിൽ നടന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ക്ഷേത്ര കമ്മിറ്റി ഭരണം വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കടക്കൽ പാർട്ടിയുടെ. ഇപ്പോൾ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ ഇപ്പോൾ ഞാൻ കണ്ടു, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ അടുത്ത ഇരുപത്താറാം തീയതി അവിടെ അവിടുത്തെ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ നോമ്പുതുറ പരിപാടി സംഘടിപ്പിക്കാനാണ്. നോമ്പുതുറ പരിപാടി സംഘടിപ്പിക്കാൻ നോമ്പുതറ പരിപാടി സംഘടിപ്പിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ ക്ഷേത്രത്തിനകത്ത്, ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും വിശ്വാസങ്ങൾക്കും അനുസൃതമായിട്ടല്ല ഇത് നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത്, നമുക്ക് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്നത്, ക്ഷേത്രവിശ്വാസത്തോട് ഒരു കാരണവശാലും യോജിക്കാത്തവർ, വിഗ്രഹാരാധന തെറ്റാണെന്ന് പറയുന്നവർ, അതിൽ വിശ്വസിക്കാത്തവർ, അത് യഥാർത്ഥത്തിൽ നിരീക്ഷ മറ്റെന്താ പറയുക, കാഫർ കാഫറുകളുടെ ഏർപ്പാടാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളെ അവരാണ് വന്നിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ വിശ്വസിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ അള്ളാഹു മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കാൻ അവരുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ക്ഷേത്രം എങ്ങനെ ഇടയാവും, ഇടം കൊടുക്കും? അപ്പോൾ ഇത്തരത്തിൽ ക്ഷേത്രങ്ങളെ ഹിന്ദു വിരുദ്ധമായ പ്രചരണങ്ങൾക്കും വിശ്വാസങ്ങൾക്കും തഴച്ചു വളരാനുള്ള സാഹചര്യമാക്കി കൊടുത്ത് ക്ഷേത്രങ്ങളെ അപ്പാടെ തകർക്കുക, അതിൻ്റെ ആധ്യാത്മിക മതേതരത്വം എന്നുള്ള ലേബലിൽ മതേതരത്വം.
മതേതരത്വം എന്ന ലേബലിലല്ലേ?
അപ്പോൾ മതേതരത്വം ഏകപക്ഷീയമാണ്, അത് ക്ഷേത്രങ്ങളെ ബേസ് ചെയ്തിട്ട് മാത്രം നടക്കണം. ഇത് തിരിച്ച് നമ്മൾ പറഞ്ഞു ഇരിക്കട്ടെ, ഇതൊരു പള്ളിയിൽ ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ചോ, അതല്ലെങ്കിൽ ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര കടന്നു പോകുമ്പോൾ നിരവധി മഹൽ ചില ചിലയിടത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, മധുരം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട് പള്ളികൾ കേന്ദ്രീകരിച്ച്. അപ്പോൾ പോലും അവരുടെ പള്ളിക്ക് അകത്ത് കയറ്റിയിട്ട് അത് നടത്തുന്നില്ല. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം പള്ളിക്കകത്ത് കയറ്റി സ്വീകരിച്ചുകൊണ്ട് അത് നടക്കില്ല, നടത്തണമെന്ന് നമ്മൾ വിചാരിക്കണമെന്നില്ല. കാരണം അത് അവരുടെ ഒരു ആരാധനാ കേന്ദ്രമാണ്. അപ്പം ഇങ്ങനെ മതേതരത്വം ഹിന്ദുക്കളുടെ ചെലവിൽ മാത്രം നടപ്പാക്കേണ്ടതാണ് എന്നുള്ള ഒരു സ്ഥിതിവിശേഷം അത് ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വരുന്നു. ഭീകരമായ ഒരു പ്രതിസന്ധിയാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ ഇപ്പോൾ കേരളത്തിലുള്ളത്.
മാത്രമല്ല സി പി എം അനുഭാവികളെ ക്ഷേത്രങ്ങളിൽ ജീവനക്കാരായിട്ട് നിയമിക്കുകയും ചെയ്യുന്നു. ഇപ്പം കണ്ടില്ലേ, കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ജാതി അതിശയവും അങ്ങനെ അതൊന്ന് ആളിക്കത്തിക്കാൻ നോക്കി. പക്ഷേ ഭാഗ്യവശാൽ ആ ജീവനക്കാരൻ തന്നെ പറഞ്ഞു, എന്നോട് ആരും മോശമായിട്ട് പെരുമാറിയിട്ടില്ല, അങ്ങനെ ഒരു അതിശയം ഉണ്ടായിട്ടില്ല തന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന്, അല്ലേ?
അതെ അതെ ആ
അതുകൊണ്ട് മാത്രമല്ലേ ഒഴിവായത്.
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ ജാതീയമായ വിവേചനം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കാർക്കും അതിനെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ജാതിക്ക് ഉപരിയായിട്ട്, ഉച്ചനീചത്വ ചിന്തകൾക്ക് ഉപരിയായിട്ട് ഹിന്ദു സമൂഹത്തിൻ്റെ ഏകീകരണം എന്നുള്ളത് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്കൊരു ജാതി പേര് ജാതിയുടെ പേരിലുള്ള ഒരു വിവേചനത്തെയും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ ശ്രീ ബാലു ജനം ടി വിയോട് വെളിപ്പെടുത്തിയ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞത്, ജാതിയുടെ പേരിൽ ആണ് തന്നോട് ലീവ് എടുക്കാൻ പറഞ്ഞത് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള കെ സി അജയകുമാർ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് എന്നാണ്.
ബാലുവിന് ആ അനുഭവമില്ല, അവിടെ ജാതിയുടെ പേരിലുള്ള വിവേചനം ബാലുവിന് അവിടെ നേരിട്ടിട്ടില്ല എന്നാണ് ബാലു പറയുന്നത്. ഞാൻ കെട്ടിക്കൊടുത്ത മാല അവിടെ ചാർത്തിയിട്ടുണ്ട്, എനിക്ക് ആ അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ അജയകുമാർ എന്നോട് പറയുമ്പോഴാണ് ഇങ്ങനെയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ്. അപ്പോൾ that means Ajayakumar ബാലുവിനില്ലാത്ത ഒരു പ്രശ്നം അജയകുമാർ ഉണ്ടെന്ന് വരുത്തി അത് പത്രങ്ങളോട് പറഞ്ഞ് അതൊരു വിവാദമാക്കി കൊണ്ടുവരുന്നത് ആസൂത്രിതമാണ്.
അതെ
ഹിന്ദുക്കളെ ജാതീയമായി വിഭജിക്കുക. കാരണം കേരളത്തിൽ ഉണ്ടായ ഒരു രാഷ്ട്രീയ ഉണർവുണ്ട്, ഹിന്ദുക്കളിലുണ്ടായ രാഷ്ട്രീയ ഉണർവ്. ഒരു ഹിന്ദു ഏകീകരണം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. കേരളത്തിലൊരു ഹൈന്ദവ ഏകീകരണം ഉണ്ട്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അത് ആർക്കും തടയാൻ സാധ്യമല്ല. ആ ഹൈന്ദവ ഏകീകരണത്തെ തകർക്കാൻ എന്താണ് വഴി? അതിലൊന്ന് ജാതിയാണ്. ജാതിയുടെ പേരിൽ ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കുക. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ജാതിയുടെ പ്രശ്നങ്ങളുണ്ടാവാം, ഇല്ലെന്നൊന്നുമല്ല. ഹിന്ദുക്കളിൽ ജാതിയുടെ പേരിലുള്ള പ്രശ്നത്തെക്കാൾ കൂടുതൽ പരസ്പരമുള്ള വിദ്വേഷവും പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസവും മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. ഈ കോഴിക്കോട് നമ്മൾ പോയി കഴിഞ്ഞാൽ സമസ്തയും അല്ലെങ്കിൽ അവർ തമ്മിലുള്ള തർക്കം എത്രയോ വലിയ തോതിലാണ്. കോഴിക്കോട് നിന്നിറങ്ങുന്ന മുസ്ലിം മാഗസിനുകളിൽ നമ്മൾ പരിശോധിച്ചാൽ ഈ ഓരോ മാഗസിനും മറ്റ് വിഭാഗങ്ങളെ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള തർക്കങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ഈ തർക്കങ്ങളെ ഒരാളും ഹൈലൈറ്റ് ചെയ്ത് പറയാറില്ല. ഞാൻ ഒരു ഉദാഹരണം പറയാം. ക്രൈസ്തവ സഭയ്ക്കകത്ത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതന്മാരെ തമ്മിൽ അടിയായിരുന്നല്ലോ.
അതെ
കുർബാന എങ്ങോട്ട് നോക്കി നടത്തണം, എങ്ങ് ജനാഭിമുഖമാകണോ അത് അൾത്താരെ നോക്കി നടത്തണോ? ഈ പ്രശ്നത്തിൽ ഇതാരെങ്കിലും ചർച്ചയാക്കിയോ? ഞാൻ പറഞ്ഞത് ഹിന്ദുക്കളുടെ ഇടയിൽ ഈ പറയുന്ന രീതിയിലുള്ള ജാതിയുടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉണ്ടാകാം, എവിടെയെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. അതിനെ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് അവതരിപ്പിച്ച് അതൊരു ഭീകരമായ അവസ്ഥയാണ് എന്ന് വരുത്തേണ്ടത് ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ്, ഹിന്ദു ഏകീകരണത്തെ തകർക്കാനാണത്. പല വഴിക്ക് അവർ നോക്കുന്നു, ജാതി അതിന് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഹിന്ദു സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്, ജാതിയുടെ പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. അതാണ് അതിനകത്തൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പം love jihad വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. അതുപോലെ തന്നെ പാലാ ബിഷപ്പ് ഉന്നയിച്ച ആ നാർക്കോട്ടിക് ജിഹാദ് വിഷയം അല്ലേ? ഇപ്പം നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ ലഹരിയുടെ പിടിയിലാണ് കേരളം. മാത്രമല്ല അതും പ്രതികൂട്ട് നിൽക്കുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിലെ ആളുകളാണ്. അതിലെ ആ സമുദായത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല, വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ല. അതും വലിയൊരു പ്രശ്നമായിട്ട് തന്നെയല്ലേ കാണേണ്ടത്?
ഇത് ഇവിടെ സംഘപരിവാറിൻ്റെയോ അല്ലെങ്കിൽ ഹിന്ദു സംഘടനാ നേതാക്കന്മാരെന്ത് പറയുന്നു എന്നുള്ളത് നമുക്ക് മാറ്റിവെക്കാം. ഈ വിഷയത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ ആവശ്യങ്ങളുടെ ചാമ്പ്യനായിട്ട് നിൽക്കുന്ന കെ ടി ജലീലിൻ്റെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തിൽ?
ജലീൽ അവരുടെ സമ്മേളനത്തിൽ പോയിട്ട് പറഞ്ഞത് എന്താണ്? ലഹരി വസ്തുക്കളുടെ കരിയർമാരായിട്ട് അത് വിൽക്കുന്നവരായിട്ട് ഒക്കെ ഏത് സമുദായത്തിൽപ്പെട്ടവരാണ്? അവർക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം മദ്രസകളിൽ നിന്ന് അവർക്ക് കൃത്യമായ മതവിദ്യാഭ്യാസം കിട്ടുന്നു, എന്നിട്ടും എന്തുകൊണ്ട് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു? ഇതൊന്ന്. മൂവാറ്റുപുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പറും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായി. എന്തായിരുന്നു കാരണം? ഇത്തരം കാര്യങ്ങളിൽ ഈ ആളുകൾ ഒരു മാസത്തെ നോമ്പ് നോ നോക്കുന്ന ആ കാര്യത്തോട് കൂടിയിട്ട് അതുവരെ ചെയ്ത പാപങ്ങൾ മുഴുവൻ ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ അതുവരെ ഈ പറയുന്ന രീതിയിലുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം മുഴുവൻ നടത്തുന്നവരാണ് എന്നുള്ള ആരോപണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവാണ് ഉപയോഗിച്ചത്. കോഴിക്കോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്ന ജെയിംസ് ജോസഫ്, ജെയിംസ് എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്, എനിക്കെൻ്റെ മറ്റേ പാർട്ടിയുടെ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് പറഞ്ഞൊരു പാർട്ടി നേതാവ് ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തെ പിന്നീട് തിരുത്ത് പഴയ പഴയ ആ അതെ പഴയ തിരുവമ്പാടി എം എൽ എ ആയിരുന്നു തോന്നുന്നു.
പഴയ M L A പഴയ M L A Thiruvambady M L A
ഓക്കെ, ഇതൊക്കെ സത്യസന്ധമായി ചിന്തിച്ചാൽ ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ എന്താണ് നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് തുറന്നു പറയാൻ ഭയമാണ്. നക്കോട്ടിക് ജിഹാദിനെ സംബന്ധിച്ച് കല്ലറ മറ്റേ പാലാ ബിഷപ്പ്, കല്ലറങ്ങാട്ട് ബിഷപ്പ് പറയുമ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. ലവ് ജിഹാദ് എത്ര കണ്ട് ഇല്ലെന്ന് പറഞ്ഞാലും നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന കാര്യമാണ്. ലവ് ജിഹാദിനെ സംബന്ധിച്ച് ഇരകളാക്കപ്പെട്ട ആളുകൾ അവര് കേരള ഹൈക്കോടതിയിൽ വന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഷഹൻഷാ കേസ് എന്താണ് യഥാർത്ഥത്തിൽ? Shahenshah and Sirajuddin versus state of Kerala case എന്താണ്? ആ കേസിൽ വളരെ കൃത്യമായിട്ട് ഇരകളാക്കപ്പെട്ട കുട്ടികൾ ഏതൊക്കെ തരത്തിലാണ് തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടത്, ഏതൊക്കെ തരത്തിൽ തങ്ങളെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മതം മാറ്റാൻ ശ്രമിച്ചു, മത മതവിദ്യാഭ്യാസത്തിലൂടെ മതം മാറ്റാൻ ശ്രമിച്ചു, സ്വാധീനിക്കാൻ ശ്രമിച്ചു, തങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മതം മാറ്റത്തിന് വേണ്ടി പ്രേരിപ്പിച്ചു. ഇതെല്ലാം പച്ചയായ യാഥാർത്ഥ്യമായിട്ട് കൺമുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇതിനൊക്കെ തെളിവ് എവിടെയെന്ന് ചോദിക്കുന്നത്. ഇതിനൊക്കെ തെളിവ് എവിടെയെന്ന് ചോദിക്കുന്നത്. ഇവിടെ ഇപ്പോൾ എൻ ഐ എ അന്വേഷിക്കുമ്പോഴായാലും കോടതി അന്വേഷിക്കുമ്പോഴായാലും ലവ് ജിഹാദ് എന്നുള്ളത് ലീഗൽ ടേംസിലുണ്ടെന്ന് പറയാൻ ആർക്കും പറ്റില്ല. മഹാ പാർലമെൻറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് നമ്മുടെ ആഭ്യന്തര സഹമന്ത്രി കിഷൻ റെഡ്ഡിയെ തൊള്ള ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപതില് ബെന്നി ബെഹനാൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ലീഗൽ ടേംസിൽ ഈ love jihad is not defined. ഈ അറ്റ് പ്രസന്റ് നിലനിൽക്കുന്ന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലവ് ജിഹാദ് എന്ന ടേം ഡിഫൈൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ലവ് ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. അപ്പോൾ ആ സാങ്കേതികമായ ആ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതെല്ലാം ഇല്ലെന്ന് സ്ഥാപിക്കുന്നത് കണ്ണടച്ചിരുട്ടാക്കല.
അല്ല, പ്രണയച്ചതിയിൽപ്പെടുത്തി മതപരിവർത്തനം നടത്തുന്ന കേസുകൾ നിരവധി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അത് നിരവധി ഇപ്പോൾ മത മതം മാറ്റത്തെയല്ല നമ്മൾ എതിർക്കുന്നത്. പലരും ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് പറയും പ്രണയിച്ച് മതം മാറ്റുന്ന എത്രയോ കാലം. പ്രണയിച്ച് മതം മാറുന്നതിനല്ല നമ്മൾ പറയുന്നത്. പ്രണയിച്ച് മതം മാറിക്കോട്ടെ, പക്ഷേ പ്രണയത്തിൻ്റെ തുടർന്നുള്ള വിവാഹത്തിൻ്റെ ഉപാധി മതം മാറ്റമാണ് എന്ന് വരുന്നു എന്നുള്ളതാണ്.
അത് തത്വശാസ്ത്രപരമായിട്ട് അല്ലെങ്കിൽ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചെയ്യാനേ പറ്റൂ. കാരണം ഇസ്ലാമിൽ അമുസ്ലിമും മുസ്ലിമും തമ്മിലുള്ള വിവാഹം അനുവദിക്കുന്നില്ല. ഒരു മുസ്ലിം യുവാവും ഒരു അമുസ്ലിമുമായിട്ടുള്ള വിവാഹം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. മുസ്ലിമും മുസ്ലിമുമായിട്ടുള്ള വിവാഹം മാത്രമാണ് സാധുവായിട്ടുള്ളത്. അതുകൊണ്ട് ഇസ്ലാമിക മതവിശ്വാസം അനുസരിച്ച് ഒരു മുസ്ലിം അമുസ്ലിമിന് വിവാഹം കഴിക്കണമെങ്കിൽ ആ വിവാഹത്തിന് മുൻപേ തന്നെ അവരെ മതം മാറ്റിയേ പറ്റൂ, ആസ് പെർ ഖുറാൻ. അതാണ് നിയമം. അപ്പം അതുകൊണ്ട് മതം മാറ്റം ഇസ്ലാമിക വിശ്വാസം അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഈ പ്രണയത്തിൻ്റെ മറവിൽ യഥാർത്ഥത്തിൽ ആ കുട്ടിയെ പലതരത്തിലും ഉപയോഗിക്കുക, അത് ഉപയോഗിച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഒടുവിൽ മതം മാറ്റത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ മതം മാറിക്കഴിഞ്ഞാൽ പിന്നെ അവരവിടെ പോകണമെന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സംശയങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. പല കേസുകളും സിറിയ, അഫ്ഗാനിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലരെയും അങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്നു. അപ്പോൾ ലവ് ജിഹാദിനെ സംബന്ധിച്ചും വളരെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. കേരളത്തിൽ അതിപ്പോഴും സജീവമായിട്ട് നടക്കുന്നു എന്നുള്ളത്. ക്രൈസ്തവ സഭയുടെ ആശങ്ക വളരെ ശരിയാണ്. ക്രൈസ്തവ സഭയുടെ ആശങ്കയെ ആരെതിർത്താലും ശരി, ആരൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും ശരി, ക്രൈസ്തവ സഭ സഭയുടെ ഉയർത്തിയ ആശങ്കയോടൊപ്പം തന്നെയാണ് കേരളത്തിലെ ഹിന്ദു സംഘടനകൾ.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിക്കപ്പെട്ടു. പക്ഷേ അതിൻ്റെ രാഷ്ട്രീയ രൂപം എസ് ഡി പി ഐ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഇപ്പോഴും ഇന്നും നമ്മളിരുന്ന് സംസാരിക്കുമ്പോഴും റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല എസ് ഡി പി ഐക്ക് വരുന്ന ഫണ്ട് അത് ദുരൂഹമാണ്. ഇ ഡി ഇന്നും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ കേരളത്തിൽ സത്യസരണി, മഞ്ചേരിയിൽ പ്രവർത്തിച്ച മതപരിവർത്തന കേന്ദ്രം സത്യസരണി ഇ ഡി കണ്ടുകെട്ടിയതാണ് സ്വത്തുവകകളൊക്കെ. പക്ഷെ സത്യസരണിയുടെ ഉത്തരവാദപ്പെട്ട ആൾ ഇപ്പോഴും സാമൂഹിക മാധ്യമങ്ങളിലൂടെ അതിൻ്റെ പ്രവർത്തനത്തിന് ഫണ്ട് സമാഹരിക്കുകയാണ്. പ്രത്യേകിച്ച് സക്കാത്ത് നൽകുക. ഈ കാലത്ത് സക്കാത്ത് നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞ് പരസ്യമായി അവരുടെ കമ്മ്യൂണിറ്റിയായിട്ട് സംവദിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്?
ഇത്
ഒറ്റ കാര്യം, നമ്മുടെ കേരളത്തിലെ കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനം അത് കാര്യക്ഷമമാണോ? ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ?
ഞാനതിലേക്ക് വരാം. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ S D P I, Popular Front എന്ന് പറയുന്ന സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ് എസ് ഡി പി ഐ എന്ന് എല്ലാവർക്കും അറിയാം. അത് നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് അവരതങ്ങനെയല്ലെന്ന് പറഞ്ഞാൽ ആളുകളെ അപഹസിക്കുന്നതിന് തുല്യമാണ്, അവരുടെ സാമാന്യ ബോധത്തെ അപഹസിക്കുന്നു എന്നുള്ളതാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ തന്നെയാണ് എസ് ഡി പി ഐയിലുള്ളത്, സംശയമൊന്നുമില്ല. പക്ഷേ എസ് ഡി പി ഐക്ക് ഉള്ള ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്. ആ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അവരൊരു പൊളിറ്റിക്കൽ പ്രസ്ഥാനമായിട്ടാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു പൊളിറ്റിക്കൽ പ്രസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് പൊളിറ്റിക്കൽ പ്രസ്ഥാനത്തെ നിരോധിക്കാൻ പാടില്ല എന്ന് ചോദിച്ചാൽ നിരോധിക്കുകയൊക്കെ ചെയ്യാം.
പക്ഷേ അതിലേക്ക് എത്തുന്ന സാഹചര്യത്തിലേക്ക് കൂടി അന്വേഷണം ഏറെ പോകാനുണ്ടാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കും. കാരണം എസ് ഡി പി ഐയുടെ പ്രവർത്തനം പോപ്പുലർ ഫ്രണ്ട് ചെയ്ത പ്രവർത്തനം തന്നെയാണ്. അത് പൊളി പാർട്ടിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ മറവിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എസ് ഡി പി ഐയിലേക്ക് എത്തുന്ന തരത്തിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇ ഡിയുടെ അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയപ്പോൾ ഫൈസി അറസ്റ്റ് ചെയ്തു. എസ് ഡി പി ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഫൈസി അറസ്റ്റ് ചെയ്തു. അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ, ഈ ഫൈസി അറസ്റ്റ് ചെയ്യാൻ കാരണം അതിനു മുമ്പ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു ഒരു ഫണ്ട് റൈസറായിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്തിരുന്നു. അയാൾക്ക് വിദേശങ്ങളിൽ നിന്ന് പല അക്കൗണ്ടുകൾ വഴി പണം വന്നതും ആ പണം എസ് ഡി പി ഐക്ക് ട്രാൻസ്ഫർ ചെയ്തതും ഇതൊക്കെയാണ് ഫൈസിയിലേക്ക് എത്തിയിരിക്കുന്നത്. Popular front S D P ഐയുടെ സ്ഥാനാർത്ഥികൾ ആരൊക്കെ ആയിരിക്കണം എന്ന് നിശ്ചയിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളെ വെളിപ്പെടുത്തിയിട്ടാണ് ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇപ്പോൾ എസ് ഡി പി ഐയും ഈ ഒരു പോപ്പുലർ ഫ്രണ്ടിൻ്റെ വഴിയെ നിരോധിക്കപ്പെട്ടേക്കാം. പക്ഷേ കേരളത്തിലെ അന്വേഷണ ഏജൻസികളെക്കുറിച്ച് anilnamiar ചോദിച്ചത് സംബന്ധിച്ചിടത്തോളം ചില ആക്ഷേപങ്ങൾ ഹിന്ദു സംഘടനകൾക്കുണ്ട്. എൻ ഐ എയുടെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അത്തരം ആക്ഷേപങ്ങളുണ്ട്. സി ബി ഐയെക്കുറിച്ച് അത്തരം ആക്ഷേപങ്ങളുണ്ട്. കാരണം പല ഉദ്യോഗസ്ഥന്മാരും കേരളത്തിൽ നിന്ന് എൻ ഐ എ ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് ഡെപ്യൂട്ടി ചെയ്യുന്നവരാ. അവരുടെയൊക്കെ പഴയ ചരിത്രം, അവരെ അവരുടെ ഇൻറ്റഗ്രിറ്റി, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു സംഘടനകൾക്ക് സംശയമുണ്ട്. ഇപ്പോൾ ലവ് ജിഹാദിനെ സംബന്ധിച്ചുള്ള അന്വേഷണം കാര്യക്ഷമമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, എൻ ഐ എയുടെ അന്വേഷണം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഏജൻസികളാണ് അത് എന്നുള്ളത് കൊണ്ട് ഹിന്ദു സംഘടനകൾക്ക് ആ അന്വേഷണ ഏജൻസികൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും പിന്തുണയ്ക്കേണ്ട ബാധ്യതയൊന്നുമില്ല. ശരിയായ ദിശയിൽ അന്വേഷണം നടന്നിരുന്നെങ്കിൽ ലവ് ജിഹാദിൻ്റെ ഒരുപാട് പ്രതികൾ അകത്താകുമായിരുന്നു. ഒരുപാട് കേസുകളിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പല മുസ്ലിം ചെറുപ്പക്കാരും അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അന്വേഷണം ഇപ്പോൾ നമ്മുടെ അഖില ഹാദിയ കേസിലെ അന്വേഷണം, ആ അന്വേഷണത്തെ സംബന്ധിച്ച് ഒരു ഗൂഢാലോചനയും നടന്നിട്ടില്ല എന്ന ഒരു കണ്ടെത്തലാണ് എൻ ഐ എത്തിയത്. വിവാഹം പോലും ഒരു ഗൂഢാലോചനയായിരുന്നു. ഒരാ ഒരു വർഷം പോലും ആ വിവാഹം നീണ്ടു നിന്നില്ല. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനും നിയമ സംവിധാനങ്ങളെ വഴിതെറ്റിക്കാനും വേണ്ടി തട്ടിക്കൂട്ടിയുണ്ടാക്കിയൊരു വിവാഹമാണ്. കൊല്ലത്തുകാരൻ ഷഫാൻ, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, അയാളുമായിട്ടുള്ള വിവാഹം, അത് തട്ടിക്കൂട്ടിയൊരു വിവാഹമായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കോടതിയെ, കാരണം കോടതി ആ വിവാഹം നൾ ആൻഡ് വോയിഡാക്കി ഒഴിവാക്കി കളഞ്ഞല്ലോ. അതാണ് പിന്നീട് സുപ്രീം കോടതി പോയിട്ട് സ്ഥാപിച്ചത്. അങ്ങനെ അസാധുവാക്കാൻ കാരണം ആ വിവാഹം തന്നെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിവാഹമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം എവിടെയാണ് അഖില? അഖില എന്ന് പറയുന്ന ഹാദിയ ഇപ്പം എവിടെയാണ്? ആ കുട്ടി യഥാർത്ഥത്തിൽ ഇപ്പോൾ വീണ്ടും തനിക്ക് പറ്റിയത് മുഴുവൻ തെറ്റായിപ്പോയി എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ട്രാപ്പിലകപ്പെട്ടു പോയ കുട്ടി. ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഹാദിയയുടെ അച്ഛനുമായിട്ട് സംസാരിച്ചിരുന്നു, ഞാൻ നേരിൽ പോയി കണ്ടതാണ്. അപ്പം യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് ഭയമാണിപ്പോൾ. തിരികെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് വരാൻ ഭയമാണ്, തിരികെ പഴയ മതവിശ്വാസത്തിലേക്ക് വരാൻ ആ കുട്ടിക്ക് ഭയമാണ്, തുറന്നു പറയാൻ മടിയാണ്. ആ കുട്ടി ഇപ്പോൾ ആ പബ്ലിക്കിലും പ്രത്യക്ഷപ്പെടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് ഭയമാണെന്ന് പോലും അവർ പറയാൻ തയ്യാറാവില്ല. കാരണം അത്രമാത്രം ഈ കുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ആ കുട്ടിയുടെ. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ പിന്നിലൊക്കെ വലിയ ഗൂഢാലോചന നടന്നിട്ടും ആ ഗൂഢാലോചന ഇല്ല എന്ന് അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് നമുക്ക് സംശയിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
വഖഫ് നിയമ ഭേദഗതിയെ ചൊല്ലിയും വലിയ രീതിയിൽ ഇവർ സംഘടിക്കുകയാണ്. ഇപ്പോൾ എസ് ഡി പി ഐ പലയിടങ്ങളിലും ഒരു വലിയ റാലികൾ നടത്തുകയുണ്ടായി. ഹിന്ദു ഐക്യവേദിയുടെ ആവശ്യം വഖഫ് നിയമം തന്നെ എടുത്തു കളയുക എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും ഇപ്പോൾ ഭേദഗതി കൊണ്ടുവരുന്നു അല്ലേ?
ആ
അത് വലിയൊരു ആശ്വാസമായിരിക്കും, പ്രത്യേകിച്ച് നമ്മുടെ മുനമ്പത്തുകാർക്ക് ഉൾപ്പെടെ.
ഞാൻ വളരെ വിഷമത്തോട് പറയട്ടെ, ആ നിയമം കൊണ്ട് മുനമ്പത്തുകാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ നിയമം ഭാവിയിൽ പല കാര്യങ്ങൾക്കും പ്രയോജനപ്പെടും. കാരണം വഖഫ് ആണോ അല്ലയോ എന്ന് നിശ്ചയിക്കുന്നതിൽ ആ നിയമത്തിന് ഇനി ഒരു ഒരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്. ഓൾറെഡി വഖഫായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭൂമിയാണത്. വഖഫ് ബോർഡിൽ വഖഫായിട്ട് രേഖപ്പെടുത്തപ്പെട്ട ഭൂമിയാണ്. അത് ശരിയായ രീതിയിലായിരുന്നോ അല്ലേ എന്നുള്ളതാണ് തർക്കത്തിൽ സത്യത്തിൽ അത് അത് വരുന്നത്. അത് കോടതിയിൽ കോടതി ട്രിബ്യൂണലാണ് തീരുമാനിക്കേണ്ടത്. ട്രിബ്യൂണലാണ് ഇത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. ട്രിബ്യൂണലിൽ ആ കേസ് നിൽക്കുകയാണ്. ട്രിബ്യൂണൽ എങ്ങനെ വിധിക്കും? ട്രിബ്യൂണൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? മുൻകാല പ്രാബല്യത്തോടുകൂടി ഇത്തരം കേസുകൾ പരിശോധിക്കാൻ ഈ നിയമത്തിൽ വ്യവസ്ഥയുണ്ടോ? നമ്മൾ സത്യം സത്യമായിട്ട് തന്നെ തുറന്ന് പറയേണ്ടി വരും, മൂടി വെച്ചിട്ട് കാര്യമില്ല. മുൻകാല പ്രാബല്യത്തോടുകൂടി ഈ നിയമം പാസ്സാക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. വഖഫ് ഭൂമി ആയിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭൂമിയെ മുഴുവൻ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഒമ്പതര ലക്ഷം ഏക്കർ ഭൂമിയാണ് രാജ്യത്താകമാനം വഖഫ് ഭൂമിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇങ്ങനെ കണക്കാക്കപ്പെട്ട ഭൂമിയെ മുഴുവൻ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തയ്യാറാവണം. എങ്കിൽ മാത്രമേ ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്നോട് നമുക്ക് കൺവിൻസിങ് ആയിട്ടുള്ളൊരു മറുപടി, അതായത് മുനമ്പം ഭൂമി നാനൂറ്റി നാനൂറ്റി ചില്ലാൻ ഏക്കർ ഭൂമി വഖഫിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭൂമി അതല്ലാതെ ആകാൻ തക്ക രീതിയിൽ എന്ത് എന്താണ് അതിനകത്ത് പോംവഴി? എനിക്ക് സംശയമുണ്ട് ആ കാര്യത്തിൽ. ഇത് ഞാൻ വളരെ വിഷമത്തോടെ തുറന്നു പറയുകയാണ്.
ഓക്കെ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, പക്ഷേ സമയപരിമിതി കൊണ്ട് ഈ സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ, നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
വളരെയധികം.